എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഒരു വെജ് കറി തന്നെയാണ്. സാധാരണ ഇത് ചില സ്ഥലങ്ങളിലാണ് ഇത് കൂടുതൽ ഉപയോഗിക്കാറെന്ന് ഞാൻ കാണാറുള്ളത്. കാരണം ഞാൻ ഈ shooting ഇന് പല സ്ഥലത്ത് പോകുമ്പോഴും പല ചാറ് കറികളും നമ്മൾ കൂട്ടിയിട്ടുണ്ട്, പലതരത്തിലുള്ള ചാറ് കറികൾ. പക്ഷേ ഈ കറി എല്ലാവരും വെച്ച് ഞാൻ കണ്ടിട്ടില്ല. ഒരു പക്ഷേ ഇനി എല്ലാവരും വെക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ വാക്കുകൾ നിങ്ങൾ പറഞ്ഞ കാര്യമാക്കണ്ട. എൻ്റെ നാട് പാല കോട്ടയം ഏരിയയിലായതുകൊണ്ട്, ഭരണങ്ങാനം ഏരിയ ആയതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലിത് ഏറ്റവും കൂടുതൽ കറി വെക്കുന്ന സംഭവമാണ്. മറ്റൊന്നുമല്ല, ചേമ്പ് കറി. ചേമ്പ് കറി നമ്മൾ ചേമ്പ് എല്ലാത്തിനും എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കും നിത്യജീവിതത്തിൽ. കാരണം നിത്യജീവിതം എന്ന് പറഞ്ഞാൽ മീൻസ് എന്താ പറയണേ, ഈ എന്നാ അവിയലിന് ഉപയോഗിക്കുമോ, എന്താ ചില ആൾക്കാർ അവിയലിന് ഉപയോഗിക്കാറുണ്ട്, സാമ്പാറിന് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ സാമ്പാറിന് ഉപയോഗിക്കുന്ന ചേമ്പല്ല ഞാനിപ്പോൾ ഇവിടെ ചേമ്പ് കറി വെക്കുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിൽ ചീമ ചേമ്പെന്ന് പറയും. നല്ല നീളത്തിലുള്ള ചേമ്പ്, പുഴുങ്ങി പുഴുങ്ങി കഴിക്കാവുന്ന ചേമ്പാണ്. കാരണം അത് പറയാൻ കാര്യം, എല്ലായിടത്തും കഴിക്കില്ല എന്ന് പറയാൻ കാര്യം, ഞാനിതുപോലെ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാനൊക്കെ ചെറുപ്പത്തിലെ ഇതൊക്കെ തിന്ന് ശീലിച്ച് വളർന്ന ഒരാളായതുകൊണ്ട് ചക്കയും കപ്പയും ചേനയും ചേമ്പും എല്ലാം കഴിച്ച് വളർന്ന ഒരാളായതുകൊണ്ട് കല്യാണം കഴിഞ്ഞ നാട് നാട്ടിൽ ആലപ്പുഴ ചെന്നപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളുടെ നാട്ടിൽ ഉപയോഗിക്ക ഉപയോഗിക്കുന്ന സാധനമാണ്. ഞങ്ങൾക്ക് രാവിലെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഇതിൻ്റെ കൂടെ കട്ടൻ ചായ കഴിക്കും. പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്, പുട്ട്, ചെറുപയർ പുഴുങ്ങിയത്, പിന്നെ എന്താ പറയണേ ദോശ ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും ചില നേരങ്ങളിൽ ചില ദിവസങ്ങളിൽ ചിലപ്പോൾ രാവിലെ കപ്പയായിരിക്കും, കപ്പയും മീൻകറിയായിരിക്കും, കക്കപ്പുഴുക്കായിരിക്കും, അല്ലെങ്കിൽ മാ കടുമാ കടുമാങ്ങ കറി. ഇതിൻ്റെ കോമ്പിനേഷനാണ് ഞാൻ പറഞ്ഞത്. ചേമ്പ് പുഴുങ്ങിയതാണെങ്കിൽ നല്ല കാന്താരി മുളക് ഉള്ളിയും ഇങ്ങൂടെ കല്ലേ വെച്ചങ്ങോട്ട് ഇടിച്ച് കുറച്ച് ഉപ്പൂടെ വെച്ചങ്ങോട്ട്, ഉപ്പുകല്ലുണ്ട് അന്നൊക്കെ അന്നൊക്കെ ഉപ്പുകല്ല്, ഇന്ന് ഉപ്പുകല്ലുണ്ട് മാർക്കറ്റിൽ വരണം, ഇന്ന് വിരളമാണ് ഉപ്പുകല്ലെങ്കിലും ഉപ്പുകല്ല് ഞാനിപ്പോഴും ഉപ്പുകല്ല് ഉപയോഗിക്കുന്ന ഒരാളാണ്. ഞാൻ ഉപ്പുകല്ല് ഉപയോഗിക്കും, ഉപ്പ് പൊടി ഉപയോഗിക്കും. ഈ ഫിഷിൻ്റെ ഈ ഏറ്റവും എന്താ പറയുക ഉളുമ്പതൊക്കെ കളയാൻ ഉപ്പുകല്ല് ഏറ്റവും നല്ലതാണ്. ഉപ്പ് പൊടിയേക്കാൾ നല്ല ഉപ്പ് കല്ല്. ഉപ്പുകല്ലിട്ട് തേച്ച് കഴിയുമ്പോഴത്തേക്കും മീനൊന്ന് തേച്ച് മൂന്നാലഞ്ച് പ്രാവശ്യം ഒന്ന് കഴുകി കഴിയുമ്പോൾ നല്ല വൃത്തിയാകുമ്പോൾ കംപ്ലീറ്റ് സംഭവങ്ങളും മാറും ഉപ്പുകല്ല്. അതിനിടയ്ക്ക് ഞാനൊരു ടിപ്സ് പറഞ്ഞു തന്നു നിങ്ങൾക്കല്ലേ. ആ ഇങ്ങനെ ഓരോ ടിപ്സ് വരിക. അപ്പോൾ ഇത് ഇതിൻ്റെ കൂടെ നല്ല കാന്താരി ചമ്മന്തി കൂട്ടി ആ ചേമ്പ് നല്ല പുഴുങ്ങി ചേമ്പൊക്കെ അന്ന് മുക്കി കഴിക്കാന്ന് പറഞ്ഞാൽ ആ നാവിൽ നിൽക്കുക എപ്പോഴും ആ രുചി. ഇപ്പോഴും നമുക്ക് കിട്ടാനില്ലല്ലോ. അതോടൊപ്പം തന്നെ ചേന, ചേനയുടെ പല വിഭവമുണ്ട്. ചേനയും ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഞാൻ ചേനക്കറി വെച്ചിട്ടില്ലാന്ന് തോന്നുന്നല്ലേ, വേറെ ഡെപ്പോസിറ്റ് ചേനക്കറി പറ്റില്ല. അപ്പം ചേനയും ഇങ്ങനെ പുഴുങ്ങി ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതുപോലെ കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ആലപ്പുഴ ചെന്ന് കഴിഞ്ഞ സമയത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴി എൻ്റെ വിചാരം അല്ല കപ്പ വേവിക്കുമായിരിക്കും, ചക്ക ഞാൻ കണ്ടില്ല, അല്ലെങ്കിൽ ചേമ്പ് വല്ലതും പുഴുങ്ങുമായിരിക്കും എന്നൊക്കെയാണ്. അപ്പോൾ രാവിലെ അവിടെ ചർച്ച വന്നു തലേ ദിവസം, നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരിക്കും. അപ്പോൾ ഒരാൾ അവിടെ നിന്നിട്ട് പറഞ്ഞു, ബാബുച്ചൻ്റെ പെങ്ങടെ മക്കൾ പറഞ്ഞു, ഒരാൾക്ക് പൂരി വേണം, ഒരാൾക്ക് പുട്ട് വേണം, പല പല പിന്നെ പലഹാരങ്ങളുടെ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞേ എനിക്ക് കപ്പപ്പുഴ കപ്പപ്പുഴുക്കായിരുന്നു ഇഷ്ടം, കപ്പപ്പുഴുക്ക് മീൻകറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയ്യേ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കപ്പപ്പുഴുക്ക് മീൻകറിയാ? ഞാൻ പറഞ്ഞാ ഞങ്ങളിവിടെ കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അവർ കഴിക്കും കപ്പയും ഫിഷും കൂടെ കഴിക്കുന്ന സമയം നമ്മൾ ഉച്ചയ്ക്ക് ഊണൊക്കെ വയ്ക്കുമ്പോൾ അതിനോട് കൂട്ടുകറി പോലെ വെക്കും, ഒരു കറി പോലെ വെച്ചിട്ട് മീൻകറി ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് കപ്പ ഒരു നേരമായിട്ട് കണ്ട് ഇങ്ങനെയൊന്നും ആരും ചെയ്ത് കണ്ടിട്ടില്ല ആ അങ്ങോട്ട് ഞാൻ. അപ്പോൾ എനിക്കറിയില്ലല്ലോ, എനിക്കിഷ്ടമുള്ളൊരു പലഹാരം ഞാൻ പറഞ്ഞു. അപ്പോൾ അവരത് വെക്കാറില്ല. കപ്പയൊന്നും രാവിലെ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അവിടെ ഇല്ല. പിന്നെ എന്താ പറയുക, ചേമ്പ് പുഴുങ്ങിയതില്ല, കാച്ചിൽ പുഴുങ്ങിയതില്ല, കാച്ചിൽ കാച്ചിൽ ഞാൻ വിട്ടുപോയി, കാച്ചിൽ പുഴുങ്ങിയതില്ല. ഇങ്ങനെ സംഭവങ്ങളൊന്നും അവരാരും പുഴുങ്ങലോ അങ്ങനെ കഴിക്കലോ ഇല്ല. കാരണം ഞാൻ കിഴക്കൻ പ്രദേശമായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആലപ്പുഴ നിന്നപ്പോൾ എനിക്ക് ഈ ചേമ്പ് കഴിക്കാനും കാച്ചിൽ കഴിക്കാനും, കാച്ചിക്കാന്ന് പറയും ഞങ്ങൾ, കാച്ചിൽ കഴിക്കാനും ചേന കഴിക്കാനും ഒക്കെ വളരെയേറെ ഞാൻ കൊതിച്ചിട്ടുണ്ട്. അവിടെ അങ്ങനെ കിട്ടത്തുമില്ല. അവിടെ കിട്ടുന്ന തന്നെയാണെങ്കിൽ തന്നെ ഒന്നെങ്കിൽ വേവുമില്ല, അല്ലെങ്കിൽ ചേനയായാലും വേവത്തില്ല, ചേമ്പായാലും അങ്ങനെ വേവത്തില്ല. അങ്ങനെ ഒരു ഒരു അവരവിടെ നിന്ന് കയറ്റി വയ്ക്കുന്ന സാധനങ്ങളല്ലേ, അതൊന്നും അത്ര ഒരു ഇതുണ്ട് ഇതുണ്ടാവില്ല. അപ്പം പറയാൻ കാര്യം, എല്ലാ സ്ഥലങ്ങളിലും ഇത് മിക്കവാറും ചേമ്പ് കറിയൊന്നും വെക്കാറില്ല. ഞാൻ ചേമ്പ് കറിയായിട്ടാണ് വെക്കുക. ചേമ്പും അതിൻ്റെ കൂടെ ലേശം നമ്മൾ സാധാരണ ഈ കൊച്ചു ചേമ്പുണ്ട്, കുഞ്ഞു ചേമ്പ്, കുഞ്ഞു ചേമ്പും ചേമ്പും കൂടെ വെക്കുക, മാങ്ങയും കൂടെ വെക്കും. കാരണം ആ കുഞ്ഞു ചേമ്പിന് കുറച്ച് ചൊറി നാവ് ഇച്ചിരി ചൊറി ചൊറിച്ചിലുണ്ടാവും. അത് ഒഴിവാക്കാനാണ് ഇച്ചിരി പുളിയും കൂടെ നമ്മൾ ചേർക്കുന്നത്, ചെറിയ ഈ എന്താ പറയുക മാങ്ങ. അപ്പോൾ ആ മാങ്ങയുടെ ഇപ്പം ഇന്നത് ഞാൻ ആ ചെറിയ ചേമ്പല്ല, ഞാൻ വലിയ പുഴുങ്ങുന്ന ചേമ്പ് തന്നെ എടുത്തിരിക്കുന്നത്. അതിന് പല വിഭവങ്ങളും ഞാനിവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ചേമ്പ് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുക ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അതിലോട്ട് ഞാൻ കടക്കാം, കടന്നിട്ട് മറ്റു വിശേഷങ്ങളിലേക്ക് ഞാൻ വരാം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി ഞാൻ സ്റ്റൗ കത്തിച്ചു, ഇതാ വെച്ചു, ചേമ്പ് ചേമ്പിട്ടു.
കുറച്ച് വെള്ളമൊഴിച്ചു, ലേശം ഉപ്പിട്ടു, ഉപ്പ് ആവശ്യത്തിന്. ഇതാ ഓൾറെഡി ഈ ചേമ്പ് ഞാൻ കുറച്ചൊന്ന് വേവിച്ചിട്ടായിട്ടിരിക്കുന്നത്, ഞാൻ വേവിച്ച് വെച്ചിരുന്നു. ചേമ്പ് വേകാതെ ഒരിക്കലും മാങ്ങ ഇടരുത്, കാരണം ചേമ്പ് വേകൂല. ഞാൻ പ്രേക്ഷകരോട് പറയാൻ കാര്യം അറിയാൻ മേല, അറിയാവുന്നവർക്കറിയാം, അറിയാൻ മേലത്തവരോട് ഞാൻ പറയാം, ചേമ്പ് വെന്തതിന് ശേഷം മാത്രമേ മാങ്ങ ഇടാവുള്ളൂ. ഒരിക്കലും അല്ല. ponnamma ചേച്ചി ചേനയും അല്ല ചേമ്പും മാങ്ങയോടെ വെച്ചല്ലോ, അയ്യോ ഞങ്ങൾ കറി വെച്ചിട്ടത് വെന്തില്ല, ponnamma ചേച്ചി വെച്ചിട്ടത് വെന്തല്ലോ എന്ന് ആൾക്കാർ വിചാരിക്കും. അപ്പം നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വെച്ചത് ഇത് ഇത് ഞാൻ വേവിച്ച്, ഞാൻ ചേമ്പ് വേറെ വേവിച്ച് വെച്ചിരിക്കുക, മാങ്ങയും വേറെ ഞാൻ വേവിച്ച് വെച്ചിരിക്കുക. ഇതെല്ലാം നമുക്ക് ഫ്രഷായിട്ട് തന്നെ ചേമ്പ് കഴുകി ഉപ്പിട്ട് അടുപ്പിൽ വെച്ചിട്ട് വെള്ളമൊഴിച്ച് നമ്മൾ ഇളക്കിയതിന് ശേഷം നന്നായിട്ട് വേകുക. അത് വെന്ത് വരുമ്പം മാങ്ങ അരിഞ്ഞ് അതിനകത്ത് മാങ്ങായി, മാങ്ങയ്ക്ക് വേണ്ടിയൊരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് മൂടി വെക്കുക. മാങ്ങയ്ക്കധികം വേവില്ല, മാങ്ങായി വെന്ത് കിട്ടും. അതിൻ്റെ കൂടെ ഗ്രേവി നമ്മളെന്താ ചേർക്കുന്നത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞില്ല, എന്തൊക്കെ ചേർത്തത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത്. ഓൾറെഡി ഇത് ചേമ്പ് വെന്ത ചേമ്പാണ്. ഒരിക്കൽ കൂടി ഇത് വെന്ത ചേമ്പാണ്. വേകാത്ത ചേമ്പിൻ്റെ കൂടെ പച്ച മാങ്ങ ഇട്ട് കറി വെക്കരുത്. നിങ്ങളങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ ചേന വേറെ വേവിക്കണം, മാങ്ങ വേറെ വേവിച്ചിട്ട് എന്നിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ അതങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് തെറ്റ് വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി എടുത്ത് പറഞ്ഞ കേട്ടോ. ഇതുണ്ടോ മാങ്ങ ഞാൻ വെന്ത് വെച്ചിരിക്കുക കണ്ടാ, നമ്മൾ ചേർത്തു. ഒന്ന് തിളച്ചോട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്ക് ഇത് ഇത് നന്നായിട്ട് ഞാനൊന്ന് ശരിക്കൊന്ന് ശരിക്കും നമുക്ക് ഉടയ്ക്കാതെയും വെക്കാം, ഉടച്ചും വെക്കാം. ചേമ്പ് കറി ഇത് നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ, ഞാനിത് ഏറ്റവും കൂടുതൽ അറിഞ്ഞിട്ടുള്ളത് ഈ ചേ ഈ ചേമ്പ് കറി വെക്കുമ്പോൾ എപ്പോഴും ഓർ ഓർമ്മ വരുന്നത് എന്നാന്നറിയോ? നോമ്പ് കാലങ്ങളിൽ നോമ്പ് കാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഇതൊക്കെ വെക്കുക. നോമ്പ് കാലങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മഴക്കാലങ്ങളിൽ നോമ്പ് കാലങ്ങളിലൊക്കെയാണ് ഇങ്ങനെയുള്ള കറികളൊക്കെ കൂടുതൽ വെക്കുക. അപ്പോൾ ഒരു ചാറ് കറിയായി. നമുക്ക് വേണ്ടത് ചപ്പാത്തിക്ക് നമുക്കിത് കൊണ്ട് നമുക്ക് ഇത് ചപ്പാത്തിക്ക് പോകും, ചോറിൻ്റെ കൂടെ പോകും. ഈ പുട്ട് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്, ഇതുകൊണ്ട് ടേസ്റ്റിൻ്റെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കിത് പുട്ടിൻ്റെ കൂടെ നമുക്കിത് പോകും.
അപ്പോൾ ഏറ്റവും നല്ലത് ഇതിൻ്റെ കൂടെ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാന്താരി കിട്ടുവാണേ കാന്താരി മുളകും തേങ്ങയും. ഞാനിപ്പോൾ ഇതിനകത്ത് ഗ്രേവി ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ഗ്രേവി ഉണ്ടാക്കിയിട്ടുണ്ട്. ഏ ഈ ഗ്രേവിക്കകത്ത് എന്തൊക്കെയാണ് ചേർത്തൊക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ച തേങ്ങ, ഇച്ചിരി ജീരകം, മഞ്ഞൾ, കാന്താരി. കാന്താരി ചേർത്ത് അരച്ച് ചേമ്പ് കറി എന്നാ ടേസ്റ്റാണെന്നറിയാം. നമുക്ക് ചോറ് തിന്നാൻ വേറെ ഒന്നും വേണ്ട. ഞാൻ എല്ലാ കറി വെച്ചാലും പറയുമല്ലേ, പറഞ്ഞ ചേച്ചി എന്ത് ഞാൻ പറയും, ആ കറി വെച്ചാൽ ഒന്നും വേണ്ടാന്ന്. അതിനുശേഷം ഞാനൊക്കെ വളരെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ്. അതുകൊണ്ടാവും ഞാൻ ഈ വണ്ണം വെച്ചിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. തെറ്റി. വണ്ണം വെച്ചത് ഞാൻ സൂപ്പൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് വണ്ണം വെക്കുന്നത്. പണ്ടത്തെ പോലെ ഒന്നും Food ഇപ്പോൾ കഴിക്കാനേ പറ്റുന്നില്ല. ചില ആൾക്കാർ വിചാരിക്കും വണ്ണമൊക്കെ ഉള്ളപ്പോൾ അയ്യോ ഒരുപാട് Food കഴിച്ചിട്ട് കഴിക്കുന്നുണ്ടോ, നമുക്ക് കഴിക്കാനേ പറ്റത്തില്ല. വണ്ണമുള്ളവർക്ക് എല്ലാവരുടെ അവസ്ഥ അങ്ങനെയാണ്. വണ്ണമുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ചില ആൾക്കാർ അയ്യോ ഇവർക്കിത് ആഹാരം മതിയാവുമോ എന്നൊരു ചിന്തയുണ്ടാവും. തെറ്റാ. കാരണം ഞാൻ അവരോട് നിൽക്കുക. കാരണം എനിക്ക് വണ്ണം ഉള്ളതുകൊണ്ട് എനിക്കറിയാം, ഞാൻ എനിക്കൊന്നും ആഹാരം അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. കുറച്ച് ആഹാരം കഴിക്കുമ്പം തന്നെ ബസ്. അതുകൊണ്ട് ഏത് Food കഴിച്ചാലും വണ്ണം വയ്ക്കുന്ന ഒരു ചിലർ പച്ചവെള്ളം പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കും. ചില ആൾക്കാർ പറയും ഞങ്ങൾ ഞാനൊന്നും കഴിക്കുന്നില്ല ചേച്ചി, പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കുക എന്ന് പറയും. പക്ഷെ അവർക്കപ്പോൾ മനസ്സിൽ സന്തോഷം ഉണ്ടാവുമായിരിക്കും, വണ്ണം വയ്ക്കുന്നു വണ്ണം വയ്ക്കുന്നു. എന്നെ സംബന്ധിച്ച് പ്രേക്ഷകർക്ക് ഞാൻ പറയാറുള്ള കാര്യം, ഞാൻ ആഹാരം ഞാൻ കഴിക്കും, എന്തും കഴിക്കും, പക്ഷേ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടാവും. രണ്ട്, വണ്ണം വെച്ചത് ഞാൻ cinema ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വണ്ണം വെച്ചത്. പണ്ട് ഞാൻ വലിയ വണ്ണമൊന്നുമില്ലാതെ പഴയ സിനിമകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പം നീ വരുവോളം, ജാനകിക്കുട്ടി, വാഴുന്നോര്, സ്പർശം, ഓരോ വിളിയും കാതോർത്ത്, കുറേ പടങ്ങളുണ്ട്. പ്രജ, കുറേ പടങ്ങളുണ്ട് എൻ്റെ വണ്ണമില്ലാത്ത കുറച്ച്, മയിലാട്ടം, ആ പടങ്ങളൊന്നും എനിക്കധികം വണ്ണമില്ല. വണ്ണം വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായുള്ളൂ ഇങ്ങനെ വണ്ണം വെച്ചിട്ട്. കുറയ്ക്കാൻ ഇതുവരെ ശ്രമം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി കുറച്ച് കുറയ്ക്കണം, പതുക്കെ പതുക്കെ കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മളൊന്നും എന്താ പറയുക, പതിനേഴ് പതിനെട്ട് വയസ്സക്കാരല്ലല്ലോ നമ്മൾ. പിള്ളേർ പെൺപിള്ളേർക്കാണെങ്കിൽ പെട്ടെന്ന് അവർ എക്സർസൈസ് ചെയ്ത് ഭയങ്കരമായിട്ട് വണ്ണം കുറയ്ക്കും. നമ്മളൊക്കെ ഒരു സമയം കണ്ടെത്തി ഭക്ഷണമൊക്കെ നിയന്ത്രിച്ച് ഇച്ചിരി എക്സർസൈസൊക്കെ ചെയ്ത് നടക്കുന്ന ഏറ്റവും നല്ല ഉത്തമം. വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും എൻ്റെ മക്കൾ പറയും, മമ്മി ഒന്നും ചെയ്യണ്ട, മമ്മി ഒന്ന് നടന്നാൽ മതി അരമണിക്കൂർ. ശരിക്കും അതിനുള്ള സമയം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഷൂട്ടും കഴിഞ്ഞ് യാത്രകളും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പിന്നെ ഇപ്പം മരശേഷം നടക്കാൻ പറ്റത്തില്ല. പിന്നെ രാവിലെ താമസിച്ച് shooting എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കിടക്കുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വളരെ ലേറ്റായിട്ട് എഴുന്നേൽക്കുക. കാരണം സെറ്റിലാണ് രാവിലെ നമ്മൾ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കും. കാരണം ആറ് മണിക്ക് ചായ വരും, ആറര ഏഴ് മണിക്ക് റെഡി ആവണം, എട്ടെട്ടര ആകുമ്പോൾ അവിടെ ഷോട്ട് എടുക്കും. അത് പക്കാ നമ്മൾ ആ ഡിസിപ്ലിൻ പാലിച്ച് പോരുന്ന ആളാണ്. ഡിസിപ്ലിൻ കംപ്ലീറ്റ് തെറ്റുന്ന വീട്ടിൽ വരുമ്പോഴാണ്. ഇത് നമ്മുടെ വീടല്ലേ, നമ്മൾ നമ്മുടെ സൗകര്യത്തിനൊക്കെ നമ്മൾ എഴുന്നേൽക്കുക. കിടക്കാൻ പറ്റുമ്പോൾ ഉറങ്ങാൻ കിട്ടുന്ന സമയമൊക്കെ അങ്ങനെ ഉറങ്ങി നമ്മൾ ആ ക്ഷീണം മാറ്റാറുണ്ട്.
ഇനി കുറച്ച് നടന്നൊക്കെ തുടങ്ങണം. വണ്ണമുള്ള ആൾക്കാർ, ഞാൻ എന്നെ വണ്ണമുള്ള ആൾ ponnamma ചേച്ചി പറയുന്നത്, ponnamma ചേച്ചി വണ്ണം കുറച്ച് കാണിച്ചിട്ട് പറ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വണ്ണം ഒരിക്കലും നല്ലതല്ല, എനിക്കും നല്ലതല്ല. നമുക്ക് പ്രായം ചെല്ലും തോറും അസുഖങ്ങൾ നമുക്ക് വേട്ടയാടും. വലിയ അസുഖങ്ങളൊന്നുമില്ല ദൈവം അനുഗ്രഹിച്ച്. അപ്പോൾ അതുകൊണ്ട് ഇനി വണ്ണമുള്ളവർക്കില്ല, എനിക്ക് നിങ്ങൾക്കൊക്കെ ഒന്നും വരാതിരിക്കട്ടെ ഈശ്വരന് ദൈവം അനുഗ്രഹിച്ച്. പിന്നെ ഈ ചേമ്പെന്ന് പറയുന്ന സാധനം ഞാൻ പറഞ്ഞു വന്ന ഒരു ചിലപ്പം ഗ്യാസ് ഉള്ളതാണ്. അപ്പം എന്നാണെന്നറിയാവോ, ആ ഞാനൊരു കൂട്ടം പറയാൻ മറന്നു. ഗ്യാസിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് ഓർത്ത്, ലേശം വെളുത്തുള്ളിയും കൂടെ അരയ്ക്കണം. അപ്പോൾ ഈ ഗ്യാസ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, ഗ്യാസ് കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പം ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ ഇത് കഴിക്കുമ്പോൾ ഉച്ചയ്ക്ക് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ രാത്രി കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കത്തില്ല. രാത്രിയിലൊന്നും ആൾക്കാർ, ചില ആൾക്കാർക്ക് നടക്കാൻ സൗകര്യമാണ്, ചില ആൾക്കാർക്ക് നടക്കാൻ സൗകര്യം ഉണ്ടാവില്ല. ചേമ്പ് ഗ്യാസ് ആയതുകൊണ്ട് ചില ആൾക്കാർ ഇത് വളരെ കുറവായിട്ട്. അപ്പോൾ എന്നാ ചെയ്യണമെന്നറിയോ, ഇത് വൈകിട്ട് കഴിക്കാൻ ഞാൻ ആരെയും പ്രോത്സാഹി പ്രോത്സാഹിപ്പിക്കത്തില്ല. ഉച്ചയ്ക്കൊക്കെ കഴിക്കാം. പക്ഷെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഉച്ച വൈകുന്നേരം നമ്മൾ ജോലി എടുക്കുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് ഗ്യാസിന് പ്രോബ്ലം മാറി കിട്ടും. ചില ആൾക്കാർ ഇത് കഴിച്ചിട്ട് അപ്പം തന്നെ കിട കിടക്കുമല്ലേ, ചിലർക്ക് ഗ്യാസ് ഭയങ്കരമായിട്ടിത് തട്ടാൻ സാധ്യതയുണ്ടാവും. ഇതാണ് വെന്തു. ഞാൻ അധികം ഉടച്ചിട്ടില്ല, ഇച്ചിരി കഷ്ണം കടിക്കാൻ കിടക്കട്ടെ, നല്ലതല്ലേ കടിക്കാൻ കിടക്കുന്നേ. ഇപ്പോൾ തന്നെ ഇങ്ങനെ കൊഴുകുഴാന്നായി. ഇനിയിപ്പോൾ ഗ്രേവിയെല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ ഗ്രേവി ചേർക്കട്ടെ. അതിനാ ഞാൻ പറഞ്ഞ എന്നാണെന്നറിയോ, പച്ചതേങ്ങ, പച്ചക്കന്താരി, മഞ്ഞൾ, ലേശം നല്ല ജീരകം, ലേശം വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ച് ഇതേ ഗ്രേവിയാക്കി ഞാൻ അത്ര ഒഴിക്കാൻ പോവാ. ഇതാ എന്താ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് കട്ടിയാവും കേട്ടോ. ആ ചാറ് കൂട്ടുമ്പോൾ ചാറായിട്ട് എടുക്കാം. പിന്നെ ചാറ് കൂട്ടിക്കഴിഞ്ഞ് നമ്മളൊന്ന് വെച്ച് വെച്ച് കഴിയുമ്പോൾ ഇത് കട്ടിയാവും, നല്ല അവിയൽ പോലെ ഇരിക്കും. ഞാൻ അധികം ഗ്രേവി ആക്കിയിട്ടില്ല, കാരണം ഇവിടെ അധികം ആൾക്കാരില്ല ഗ്രേവി ആക്കിയാൽ കൂട്ടാൻ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പുണ്ടോ നോക്കട്ടെ, പുളി ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. ചുപ്പൂടെ വേണം, ഉപ്പ് വേണ്ട. ഇതായി, അതൊരു സൈഡിലിരിക്കട്ടെ. നമുക്കിപ്പുറത്തൊക്കെ ഗ്യാസ് കത്തിച്ച് കടുക് പൊട്ടിക്കണം. എണ്ണ ചൂടായിട്ടില്ല. ഈ തണുത്ത കടുകാണെങ്കിൽ പൊട്ടാൻ താമസം വരും. മഴയൊക്കെയല്ലേ, കടുകൊക്കെ തണുത്തിരിക്കുക, ചൂടായി വരണം. ഈ കടുകിൻ്റെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഈ വെയിൽ വരുമ്പോൾ കടുകെടുത്തൊന്ന് മുറത്തിനകത്ത് ഇച്ചിരി ഈ കടലാസിട്ടിട്ട് വെളിയിൽ വെക്കണം. വെയിൽ വരുമ്പോൾ നന്നായിട്ട് ചൂടാക്കിയിട്ട് കടുക് ഇടണം. അപ്പോൾ പിന്നെ എണ്ണ ചൂടാകുമ്പോഴേ കടുകിട്ടാൽ പെട്ടെന്ന് പൊട്ടും. ഇതിപ്പോൾ മഴ കാരണം തണുത്തിരിക്കുക, എനിക്ക് നല്ല സമയം കിട്ടില്ലായിരുന്നു പുറത്ത് വെക്കാൻ. ഇത്രയും നമുക്ക് ഒരു കടുക് ഇട്ടിട്ട് ഇത്രയും താമസം വരില്ല. എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുക് പൊട്ടാൻ അധികം താമസം വരില്ലാത്ത. ഇതിനകത്ത് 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 ചേർത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. തേങ്ങ, പച്ചത്തേങ്ങ, പച്ചക്കാന്താരി, മഞ്ഞൾ, വെളുത്തുള്ളി എല്ലാം കൂടെ, നല്ല ജീരകം, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല നെയ്യ് പോലെ അരച്ച് ചേർത്തിരിക്കുക. ഇപ്പോഴാ പൊട്ടിയ കടുക്. ഇച്ചിരി ഉണക്കമുളക് പൊട്ടി. ഇതാ ഉണ്ട് ഉണക്കമുളക്. രണ്ട് ഉണക്കമുളകൊക്കെ കിടന്ന് നല്ല ടേ നല്ല മുകളിൽ കിടന്ന് നല്ല ടേസ്റ്റാണ്. കൂട്ടുമ്പോഴും നമുക്ക് കിട്ടുമ്പോഴേ. ഇതാ കറിവേപ്പില നന്നായിട്ട് താളിക്കുക. ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ എടുത്ത് ഒഴിച്ചാൽ മതി. ചേമ്പിൻ്റെ അടുപ്പ് ഞാൻ ഓഫ് ചെയ്തു. ഏകദേശം തിളക്കണ്ട, ചൂടായാൽ മതി. നന്നായിട്ട് മൂത്തു. സ്റ്റൗ സ്റ്റൗ ഓഫ് ചെയ്തു. ഇതാ ഇതെന്താ ഇത്ര രസമാണെന്ന് നോക്കിയേ. ഇതാ മുളകൊക്കെ വന്നപ്പോൾ നല്ല ഒരു ഭംഗി കാണാൻ. ഞാനാണെങ്കിൽ എനിക്കൊന്ന് ഇളക്കിയില്ല സമാധാനമില്ല. ഇളക്കിയാലും അതിൻ്റെ മേളിൽ ആ ഭംഗിയുണ്ടാവും. അങ്ങനെ ചേമ്പും മാങ്ങയും കൂടെ ചാറ് വെച്ച കറി എല്ലാവരും ട്രൈ ചെയ്യുക. ചോറിനൊക്കെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. രണ്ട് പപ്പടാകാം, മീൻ വറുത്തതാവാം. അത് ഏറ്റവും ഞാൻ പറയുവാണെങ്കിൽ നല്ല ഉണക്കമീൻ ഇതിനോട് കോമ്പിനേഷൻ നന്നായിരിക്കും. നല്ല ഉണക്കമീൻ വറുത്തത്. പിന്നെ നോൺ വെജ് കൂട്ടുന്നവർക്ക്, വെജിറ്റേറിയനുള്ള ആൾക്കാർക്കാണെങ്കിൽ പപ്പടം പപ്പടം ചേർക്കാം, പപ്പടം ചേർത്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നെ കാണുമ്പോൾ നിങ്ങൾ പറയണം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഭവമായി നമുക്ക് കാണാം. ബൈ.